Welcome back. Family വ്ളോഗേഴ്സിനെ സംബന്ധിച്ച് ഈ ഒരു മാസം അല്ലെങ്കിൽ ഈ മാസങ്ങൾ അത്ര നല്ലതല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ ഫാമിലി വ്ളോഗേഴ്സിനെ ഏറ്റവും അധികം വിഷമത്തിലാഴ്ത്തുന്ന ഒരു ന്യൂസായിരുന്നു ഈ praveen pranav kochu അവരുടെ ഒരു വിഷയം. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇവരുടെയൊക്കെ ഫാൻസ് ആയിരുന്ന ആളുകൾ ഇപ്പോഴും ഇപ്പോഴും ആ ഒരു നടുക്കത്തിൽ നിന്ന് വിട്ട് മാറാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പലരും ഹോസ്പിറ്റലുകളിലാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇവർക്ക് ഇത്തരം കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ടങ്ങ് പോകാം. പക്ഷേ ഇതിൽ വേദന അനുഭവിക്കുന്നത് ഈ ഫാമിലി ബ്ലോഗേഴ്സിന് അഡിക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ പ്രസവ ബ്ലോഗേഴ്സിന് അഡിക്റ്റായിട്ടുള്ള നിരവധി ആളുകൾ. അവരിങ്ങനെ അഡിക്റ്റാക്കി കഴിഞ്ഞു, ഇനി അവർക്ക് ഇതിൽ നിന്നൊരു മുക്തിയില്ല. സോ അത്തരത്തിൽ ഒരു വലിയ വിഭാഗം, അതായത് ഒരു വലിയ ജനതയെ തന്നെ അഡിക്റ്റാക്കിയ ഒരു വ്യക്തിയാണ് pearlemaaney. പേളി മാണിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരുപക്ഷെ പേളി മാണിയുടെ കൊച്ചപ്പിയിടുന്ന ഒരു വീഡിയോ, ജസ്റ്റ് ഒരു ടു മിനിറ്റ്സ് കുഞ്ഞപ്പിയിടുന്നൊരു വീഡിയോ എടുത്തിട്ടാൽ പോലും ഒറ്റ രാത്രി കൊണ്ട് വൺ മില്യൺ അടിക്കാൻ ചാൻസ് ഉണ്ട്. ഷുവറാണത്. മറ്റൊരാൾക്ക് ഒരിക്കലും അത് പോസിബിൾ അല്ല. ഒരുപക്ഷെ പേളി മാണിയുടെ ഈ ഒരു വ്ളോഗും അതിനോടൊപ്പം തന്നെ മലയാളത്തിലെ ഒരു ഒരു പ്രമുഖ സിനിമയുടെ ഒരു ട്രെയിലറും കൂടെ ഒരുമിച്ചിറങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഒരുപക്ഷെ ആ സിനിമയുടെ ട്രെയിലർ ആ രാത്രി ഒരുപക്ഷെ രണ്ടോ മൂന്നോ ലക്ഷം പേരായിരിക്കും കാണുക. എന്നാൽ പേളി മാണിയുടെ ആ ഒരു വ്ളോഗ് തീർച്ചയായും പത്ത് ലക്ഷം കവിഞ്ഞിരിക്കും. സോ അത്രയും അധികം ആളുകൾ, പ്രത്യേകിച്ച് ഈ പേളി മാണിയുടെ ആ ഒരു ബിഗ് ബോസിന് ശേഷമാണ് ഇത്രയും അധികം ആരാധകർ പേളി മാണിക്കുണ്ടായത്. ബിഗ് ബോസിൽ പ്രണയമാവുകയാണെങ്കിൽ തീർച്ചയായും അടുത്ത പടി എന്ന് പറയുന്ന ഈ ആരാധകരെ ശാന്തരാക്കാൻ വേണ്ടി കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. പേളി മാണിയുടെ കാര്യത്തിൽ അത് ഭംഗിയായി നടന്നു, കല്യാണം കഴിഞ്ഞു. നെക്സ്റ്റ് സ്റ്റെപ്പ് ഈ പറഞ്ഞ ആരാധകരുടെ ആവശ്യം എന്ന് പറയുന്നത് കുഞ്ഞുണ്ടാവുക എന്നതാണ്. അവിടെയും പേളി വിജയിച്ചു, പേളിക്ക് കുഞ്ഞുണ്ടായി. ആ കുഞ്ഞുണ്ടാവുന്നതിനോട് കൂടി ആ ഒരു പ്രസവ വ്ളോഗും കാര്യങ്ങളുമൊക്കെ ഒരുപക്ഷെ ഈ പറഞ്ഞ പ്രസവ വ്ളോഗിന് ആളുകളെ അഡിക്റ്റാക്കുന്നതിൽ ഒരുപക്ഷെ മുഖ്യ പങ്ക് വഹിച്ച മലയാളി വനിത പേളി മാണിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പേളി മാണി സമൂഹത്തിന് കൊടുത്ത ആ ഒരു സേവനങ്ങൾ ഒരിക്കലും ചെറുതായി കണ്ടുകൂടാ, ചെറുതായി കാണാൻ പാടില്ല. കാരണം അത്രയും അധികം സാമൂഹ്യ നന്മ ലക്ഷ്യമിട്ടുള്ള വ്ളോഗുകളാണ് പേളി മാണിയുടെ. എനിവേ, പേളി മാണിയെ കാണാനും ആസ്വദിക്കാനും ഇഷ്ടപ്പെടാനും ഒക്കെ ധാരാളം ആളുകളുണ്ട്. വിമർശിച്ചാലും ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പോഴിതാ പേളി മാണിയെ വിമർശിച്ചുകൊണ്ട് ഒരു പ്രമുഖ നടി, പ്രമുഖ എന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം സിനിമകളിലൊക്കെ ഉള്ള നടിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. മൈക്കിൾ മൈക്കിൾ ഏലിയാസോ മൈക്കിൾ ജാക്സൺ അത്ര കണ്ട് ഫെമിലിയർ അല്ല, എന്നാലും കണ്ടിട്ടുണ്ട്, പല സിനിമകളിലും ഉണ്ട്. മെറീന മൈക്കിൾ മെറീന മൈക്കിൾ ഇതിനു മുമ്പും എന്തോ ഒരു വിവാദം ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ പേളി മാണിക്കെതിരെ മെറീന മൈക്കിൾ രംഗത്തെത്തിയിരിക്കുന്നു. ഒരുപക്ഷെ പേളി മാണിയുടെ ആരാധകർ ഈ പറഞ്ഞോണം പ്രവീണിന്റെയും കൊച്ചുവിന്റെയും ഒക്കെ പോലെ പേളി മാണിയും ഈ പറഞ്ഞ മറ്റൊരു മുഖത്തിന് ഉടമയാണെന്ന് കാണുകയാണെങ്കിൽ തീർച്ചയായും പലരും ഇവിടെ ആത്മഹത്യക്ക് ശ്രമിച്ചേക്കാം. ഒരുപാട് പേര് കരയും, ഒരുപാട് പേരുടെ മനോനില തന്നെ തകരാറിലാവും. എനിവേ, മെറീന മൈക്കിൾ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ പലരും കണ്ടു കാണും, എന്നാലും ഒന്ന് കാണാം.
ഇതുപോലെ തന്നെ ആ, അടുത്തിടെ നടന്നൊരു ഇന്റർവ്യൂവിന്റെ സമയത്ത് ആ, പല ആൾക്കാരും അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ആ ഇന്റർവ്യൂ കുറെ വട്ടം ഡിലേ ആക്കി അവസാനം മൂന്നാമത്തെ തവണ കണ്ട് ചോദിച്ച് ചെന്ന് എന്ന് പറഞ്ഞിട്ടൊരു, അതായത് ഒരു ഇന്റർവ്യൂ ഒരു ചാനലിന് വേണ്ടി നടത്തിയ ഒരു ഇന്റർവ്യൂ അവസാനം ആങ്കർ മറീന ആയതുകൊണ്ട് ചെയ്യാൻ താല്പര്യമില്ലെന്ന് അതിനിടയിൽ കുറെ കമന്റ്സ് വന്നിരുന്നു, അതിൽ pearlemaaney ആണെന്നൊക്കെ പറഞ്ഞു.
ആ ആ അതെ ആ അതെ അതെ. ഉം.
ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണുമ്പോൾ ഒരു ആ, അയ്യോ ഞാനിങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ വേണ്ടി പറഞ്ഞത്. അതെനിക്ക് തോന്നുന്നു ആ വ്യക്തിക്ക് കൺവേ ആയിട്ടുണ്ടാവണം. ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് പേര് പറയാലോ. പക്ഷെ ഉറപ്പായിട്ടത് കാണുന്ന സമയത്ത് അവർക്ക് അയ്യോ ഞാനിത് ഇങ്ങനെയല്ല ആൾക്കാരുടെ അടുത്ത് ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ അടുത്ത് ഇങ്ങനെ പെരുമാറരുത് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവണം. അപ്പം അ- അവർക്ക് എന്തായാലും തോന്നിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കണേ. പക്ഷെ ഉറപ്പായിട്ട് ഞാൻ അവരുടെ പേര് പറയില്ല.
Okay okay.
അത് റിയലൈസ് ചെയ്ത pearlemaaney എന്ന് പറഞ്ഞ ഈ വ്യക്തി താങ്കളെ പിന്നീട് വിളിച്ച് ക്ഷമ വല്ലതും പറഞ്ഞോ, അല്ലെങ്കിൽ ചെയ്തതിൽ ഖേദം പ്രകടിപ്പിച്ചോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ? അതിനെക്കുറിച്ച് അറിയില്ല.
ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലാതെ ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഒരുപാട് ആ, സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കുറെ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു.
ഉം. ഉം.
അപ്പോൾ ഒരുപാട് തവണ ഇന്റർവ്യൂവിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. രണ്ട് തവണ മൂന്ന് തവണ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഞാൻ ഗസ്റ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്യണം, അറിയാലോ, കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളതിൽ ഗസ്റ്റ് ആണല്ലോ.
ഉം. അതെ.
രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് ന- മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ, because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ അടുത്തും അവരും മെനക്കെടുമല്ലേ.
ഉം.
അപ്പൊ എൻ്റെ പേഴ്സണൽ കാര്യത്തിനും കാട്ടി കൂടുതൽ ആ ടീമിനത് നാണക്കേടാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു.
ഉം.
ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന് ആങ്കർ ഡിഫ് ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കറിയില്ലായിരുന്നു, ലൈക്ക് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ അപ്പോൾ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത്, മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interest, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh!
അപ്പോൾ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. We kind of look similar. പുള്ളിക്കാരി ഇപ്പോൾ മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞു.
സ്വാഭാവികമായി തോന്നുന്ന സംശയം, അതായത് ഒരു പ്രോഗ്രാം പ്രൊഡ്യൂസർ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് ആങ്കർ ചെയ്യുന്ന ഒരു ആളോട് പറയുമ്പോൾ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ മാത്രം അത്രയും അധികം പ്രബലയായ, കേരളം കണ്ടതിൽ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ ഒരു സെലിബ്രിറ്റിയാണോ ഈ പറഞ്ഞ പേളി? ഫാമിലി വ്ളോഗും കൊച്ചിൻ്റെ അപ്പിടക്കമൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷേ അത്രയും അധികം അധികം പ്രബലയായ ഒരു സെലിബ്രിറ്റിയാണോ ഈ പേളി? ആ രീതിയിലൊരു പ്രൊഡ്യൂസറോട് ശാഠ്യം പിടിക്കാൻ?
I am really thankful. എല്ലാവരുടെ അടുത്തും എനിക്ക് ഭയങ്കര ആ, എന്താ പറയുക, നന്ദിയാണ്. ഇപ്പോൾ even you are taking my interview എന്ന് പറയുമ്പോൾ ഞാൻ I have this courtesy, thank you so much എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ there are people like പറ്റില്ല എന്ന് പറയും. അത് എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനും ഇല്ല ഇല്ല ബട്ട് ഞങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ.
ഒരിക്കലും അതിന്റെ എക്സ്പ്ലനേഷന് വേണ്ടി നോക്കിയിട്ടില്ലേ?
എനിക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുന്നേ ഇല്ല.
ഓ!
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
അതെ.
ബട്ട് കരിയർ വൈസ് വരുമ്പോൾ she's not interested to anchor എന്നുള്ള സാധനമാണ്. ആ ഞാൻ ചെയ്യുന്ന എപ്പിസോഡ് മുതൽ പുതിയൊരു ആങ്കറുമാണ്. അപ്പോൾ ആ ആങ്കർ ആയിട്ടുള്ള കുട്ടി ആർട്ടിസ്റ്റ് തന്നെയാണ്. അവരും അവർക്കും അറിയാം ഈ ഒരു ഇൻസിഡന്റ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്നുള്ളത്. അപ്പൊ എനിക്കതൊക്കെ പുതിയ കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണത് എനിക്കൊരു പുതിയ കാര്യമാണ്. ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏ എന്നുള്ളൊരു ഇതെന്താ ഇത് ഇങ്ങനെ എന്ന് തോന്നുന്ന കാര്യമാണ്. അത് എന്നോട് ചെയ്തത് ഒരു ഫീമെയിലാണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെയിം കാറിൽ കയറാൻ സമ്മതിക്കില്ല. അതൊക്കെ ഫീമെയിലാണ്, മെയിലല്ല, ഫീമെയിൽ ആൾക്കാരാണ് ചെയ്യണത്.
ഷോ.
അപ്പൊ അങ്ങനത്തെ കുറെ എക്സ്പീരിയൻസസ് നമുക്കുണ്ട്. പക്ഷെ ഇത് എനിക്ക് മാത്രമായിരിക്കില്ല, ലൈക്ക് വേറെ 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 ആൾക്കാർക്കൊക്കെ ഈ എക്സ്പീരിയൻസസ് ഉണ്ട്.
മെറീന മൈക്കിൾ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയാനൊക്കില്ല. കാരണം ഈ മെറീന മൈക്കിളും ഈ പറഞ്ഞ പേളി മാണിയും ഏതാണ്ട് സിമിലർ ലുക്കാണ്. ഒരേ കാലഘട്ടത്തിൽ സിനിമാ മോഹവുമായി വന്ന ആൾക്കാരാണ്. പേളി മാണിയെ സംബന്ധിച്ച് ഒന്നോ രണ്ടോ സിനിമ ചെയ്തു. പേളി മാണിയുടെ അമിത അഭിനയം കാരണം സിനിമയിൽ ക്ലച്ച് പിടിക്കാൻ പറ്റില്ല. പക്ഷേ ഫാമിലി ബ്ലോഗിൽ ക്ലച്ച് പിടിച്ച് നല്ല ഫാമിലിയുമായി മുന്നോട്ട് പോകുന്നു. പക്ഷേ മെറീന മൈക്കിൾ അത്യാവശ്യം അഭിനയ ശേഷി മെറീനയ്ക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് മെറീന കുറച്ചൊന്ന് ഭേദപ്പെട്ട പ്രകടനം സിനിമയിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. സാമ്പത്തികമായി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എനിവേ അതുകൊണ്ടായിരിക്കാം സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു ജലസി ഒരുപക്ഷെ പേളിയിൽ ഉണ്ടായിരുന്നിരിക്കാം. എൻ്റെ ഒരു അസംഷനാണ്. പേളി ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ സിനിമയിൽ വർക്കൗട്ട് ആവാത്തതുകൊണ്ട് തന്നോടൊപ്പം നിന്ന താനുമായി ഏറെ സാമ്യമുള്ള ഒരു വ്യക്തിയെ ഒരു സിനിമാ താരമായി ഇന്റർവ്യൂ ചെയ്യാൻ, ഒരു ആങ്കറായി നിൽക്കാൻ ഒരുപക്ഷെ പേളിക്ക് താല്പര്യം കാണില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്. പേളിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ വിശദീകരണം എന്ന് പറയുന്നത്, പേളി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പേളി ആ പ്രോഗ്രാം നിർത്തുന്ന ഒരു ഘട്ടം എത്തിയപ്പോഴാണ് ഈ പറഞ്ഞ ഇന്റർവ്യൂ വന്നത്. സോ ഞാൻ ഇതെന്നല്ല ഒരു ഇന്റർവ്യൂ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പേളി പോയതിനു ശേഷം പിന്നെ ആ പ്രോഗ്രാമിൽ പേളി വന്നിട്ടില്ല. അതുകൊണ്ട് പേളിയുടെ ഭാഗത്ത് തെറ്റില്ലെന്നും പേളിയുടെ സപ്പോർട്ട് ചെയ്യുന്ന ഈ പറഞ്ഞ ഫാമിലി വ്ളോഗേഴ്സ് അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ വാദിക്കുന്നുണ്ട്. ഇനി അതിനും സാധ്യതയുണ്ട്, തള്ളിക്കളയാൻ കഴിയില്ല. പ്രോഗ്രാമിൽ പേളി പിന്നീട് വന്നിട്ടില്ല. സോ ഈ ഒരു വിഷയം സോൾവ് ചെയ്യാൻ പേളിക്ക് സാധിക്കും. പേളി ഈ പറഞ്ഞ ഈ പറഞ്ഞ മെറീന മൈക്കിളിനെ വിളിച്ചെന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇതിങ്ങനെ എല്ലാ ഇന്റർവ്യൂ എന്നിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണ് സംഭവിച്ചതെന്ന് രണ്ടുപേർക്കും അറിയാം. മറ്റൊരു വശം, ഈ പറഞ്ഞ ഫാമിലി വ്ളോഗേഴ്സിന്റെ പോലെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആൾക്കാരെല്ലാം ഈ പറഞ്ഞ വെളുത്തെല്ലാം പാലല്ല, കറുത്തെല്ലാം കോണാനും അല്ല അല്ല എന്ന് പറയുന്ന കണക്ക് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഉടായ്പാണ് ഉടായ്പാണ്. കാരണം നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത്ര പഞ്ചപാവങ്ങളായ മോട്ടിവേഷൻ മാത്രം കൊടുക്കുന്ന ഒരു ബാഡ് വേർഡ് പോലും യൂസ് ചെയ്യാത്ത നമ്മുടെ ഈ എൻ്റെ ഈ ചെറിയ ചാനലായാൽ പോലും ഞാൻ ആൾക്കാരെ ചീത്ത വിളിച്ചെന്നൊക്കെയുള്ള രീതിയിൽ പലരും പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു നേരത്തെ. ആക്ച്വലി നമ്മൾ എന്താണോ ചീത്ത വിളിക്കേണ്ട ആളെ ചിലപ്പം ചീത്ത വിളിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ചീത്ത വിളി അവൻ അറിയുന്നുണ്ടെങ്കിൽ ചീത്ത വിളിക്കും. അപ്പം ഒരാളുമായിട്ട് അടി ഉണ്ടാക്കാൻ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അടി ഉണ്ടാക്കണം. നമ്മുടെ ഫീലിങ്സാണ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്. അല്ലാതെ രഹസ്യമായി ഒരുത്തനെ വിളിച്ച് ചീത്ത വിളിക്കുന്നത് അല്ലെങ്കിൽ രഹസ്യമായി അവനെ കൊട്ടേഷൻ കൊടുത്ത് അടുപ്പിക്കുന്നതൊന്നും ശരിയല്ല. അങ്ങനെ ചെയ്തവരെല്ലാം പിൽക്കാലത്ത് പിടിക്കപ്പെടുകയും അവരുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്താണെന്ന് അതേ രീതിയിൽ എക്സ്പ്രസ് ചെയ്യുകയാണെങ്കിൽ ഒരു കാലത്തും നമുക്ക് ആരെയും പേടിക്കണ്ട, നമുക്ക് ഭയത്തിന്റെ ആവശ്യമില്ല. അല്ലാത്ത ആൾക്കാരാണ് ഈ ഭയപ്പെടുന്നത്. നാളെ ഏതെങ്കിലും കാലത്ത് ബിഗ് ബോസ് താരങ്ങൾ തന്നെ എത്രയോ പേര് അവർ നല്ലവരാണെന്ന് ആദ്യം വിശ്വസിക്കും, പിന്നീട് എല്ലാം തിരിച്ചറിയുമ്പോഴത്തേനും എടുത്ത് എയറിലോട്ട് കയറ്റി മേളിലോട്ട് വിടും. സിനിമാ താരങ്ങൾ ഒത്തിരി പേര്. സോ തുടക്കം മുതലേ ഈ പറഞ്ഞ പ്രേക്ഷകരെ നമ്മുടെ പോസിറ്റീവും നെഗറ്റീവും കാണിക്കുവാണെങ്കിൽ ഒരു വിഷയമില്ല, ഒരു വിഷയം വരത്തില്ല. സോ ഇനിയെങ്കിലും ഈ ഫാമിലി വ്ളോഗേഴ്സൊക്കെ അവരുടെ യഥാർത്ഥ മുഖം കാണിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം. എനിവേ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതിന് കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.